കോതമംഗലം തട്ടേക്കാട് കൂട്ടിക്കൽ ഭാഗത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പശുവിനെ ഡോക്ടർ എത്തി പരിശോധന നടത്തി. കോതമംഗലം ഡിവിഷനിൽ തട്ടേക്കാട് സെക്ഷൻ പരിധിയിൽ കീരമ്പാറ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ കൂട്ടിക്കൽ ഭാഗത്ത് താമസിക്കുന്ന ചേരമ്പാട്ട് രവിയുടെ പശുവിനെയാണ് കാട്ടുകൊമ്പൻ ആക്രമിച്ചത്. പശുവിന്റെ വലത് കൈക്കുറവ് ഭാഗത്തും വയറിനുമാണ് മുറിവേറ്റത്. ചേലമല വനത്തോട് ചേർന്നുള്ള നെടുംതളിൽ എബി എന്നയാളുടെ പറമ്പിൽ പുല്ല് തിന്നാൻ കെട്ടിയിട്ട പശുവിനെ ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി കാട്ടാന കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രവിയുടെ ഭാര്യ തങ്കമ്മ ഓടി രക്ഷപ്പെട്ടു. ആന ചേലമല വനഭാഗത്തേക്ക് ഓടിപ്പോവുകയായിരുന്നു. തുടർന്ന് വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകരും പോലീസും സ്ഥലത്തെത്തി. 6 മണിയോടെ ഡോക്ടറെത്തി പശുവിനെ പരിശോധിച്ച് മരുന്ന് നൽകി. പശു വളർത്തലാണ് തന്റെ ഏക വരുമാന മാർഗമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും പശു ഉടമ രവി പറഞ്ഞു.
ഉച്ച കഴിഞ്ഞ് എൻ്റെ ഭാര്യ പശുവിനെ മാറ്റി കെട്ടാൻ പോയപ്പോഴാണ് ആന നിൽക്കുന്നത് കണ്ടത്. ആനയെ കണ്ടപ്പോൾ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഇവിടെ വന്ന് വനപാലകരെ വിളിച്ച് അറിയിച്ചു. അവരെല്ലാവരും വന്നു. ആനയെ ഓടിച്ചപ്പോൾ ആന ഓടി പശുവിനെ കുത്തി മറിച്ചിട്ടു. വലിയ ചെറിയ രണ്ട് പരിക്കുണ്ട്, കാലിനുണ്ട് വയറിനുണ്ട്. ഞങ്ങൾ ഏക വരുമാനമായിരുന്നു പശു. ഞങ്ങൾക്ക് അതിനൊരു നഷ്ടപരിഹാരം കിട്ടണമെന്ന് അപേക്ഷിക്കുന്നു.
ഉടമയ്ക്ക് നഷ്ടപരിഹാരം ലഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് Thattekad section forest officer CS Divakaran പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ തട്ടക്കാട് സെക്ഷൻ്റെ അതിർത്തി ഭാഗമായ കൂട്ടിക്കൽ ഭാഗത്ത് രവി എന്ന് പറഞ്ഞ ആൾ താമസിക്കുന്ന പറമ്പിനോട് ചേർന്ന് ആ രവിയുടെ ഭാര്യ പശുവിനെ മാറ്റിക്കെട്ടാൻ പോയ സമയത്ത് കാട്ടാന കാണുകയും അവരോടി രക്ഷപ്പെടുകയും ചെയ്തതായിട്ട് അറിവ് കിട്ടി. അതേപോലെ തന്നെ അവർ അറിയിച്ചതനുസരിച്ച് നമ്മുടെ ആനവാച്ചർമാർ വന്ന് ആനയെ ഓടിച്ചു വിട്ടു. അപ്പോഴാണ് അറിയുന്നത് ഒരു പശുവിനെ ആന കുത്തിയ കാര്യം അന്നേരമാണ് അറിയുന്നത്. അപ്പോൾ ആന കുത്തിയ പശുവിന് ഉടമസ്ഥൻ്റെ ചികിത്സാ സഹായമായിട്ട് ഉടമസ്ഥൻ്റെ അപേക്ഷ പ്രകാരം നമ്മുടെ വനം വകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ആന പശുവിനെ കുത്തിമറിക്കുകയായിരുന്നുവെന്നും പടക്കം പൊട്ടിച്ചാണ് ആനയെ തുരത്തിയതെന്നും വാച്ചർ ജോളി പറഞ്ഞു.
ഇന്ന് ഉച്ച കഴിഞ്ഞ് പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസിലേക്ക് ഫോൺ വന്നു. ഇവിടെ കൂട്ടിക്കൽ ഭാഗത്ത് ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് രവിയുടെ ഭാര്യ തങ്ക വിളിക്കുകയുണ്ടായി. ആ സമയം തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ ഈ സംഭവ സ്ഥലത്തെത്തി. ഞങ്ങൾ എത്തുന്ന സമയത്ത് തങ്ക ആനയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വീടിൻ്റെ ഭാഗത്തെത്തി നിൽക്കുകയായിരുന്നു. ഉടനെ അവിടെ ഉള്ള എബി എന്ന് പറയുന്ന ആളുടെ പറമ്പിലാണ് ആന നിന്നത്. ഉടനെ ആനയെ നീക്കുന്നതിനിടയിൽ ആന പെട്ടെന്ന് തന്നെ വളരെ ദൂരത്ത് നിന്ന പശുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയും ആന ആദ്യം ആ പശുവിനെ കുത്തി മറക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഞങ്ങൾ പടക്കം പൊട്ടിച്ച് ആനയെ കാട്ടിലേക്ക് മാറ്റിവിട്ടു. രണ്ടു പ്രാവശ്യം ആന തിരിഞ്ഞ് ഞങ്ങളുടെ നേരെയും വന്നിരുന്നു. വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടായെങ്കിൽ പോലും അപകടങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞു. പശുവിനാണ് കൂടുതലായിട്ട് പരിക്ക് പറ്റിയിരിക്കുന്നത്.